മലയാളത്തിലെ സിനിമ നിർമ്മാണ ചെലവ് പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക് കുതിച്ചുയർന്നുവെന്ന് പറയുകയാണ് പ്രമുഖ cinema production controller Narayanan Nagalasheri. Mohanlal, Mammootty, Suresh Gopi, Jayaram, Dileep തുടങ്ങിയ താരങ്ങളെക്കുറിച്ച് നാരായണൻ നാഗലശ്ശേരി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മലയാള സിനിമയിലെ താരങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചപ്പോഴുള്ള അനുഭവം നാരായണൻ നാഗലശ്ശേരി വെളിപ്പെടുത്തിയത്. സുരേഷ് ഗോപി സമയം പാലിച്ച് ലൊക്കേഷനിൽ എത്താതിരുന്നതിനാൽ ഷൂട്ട് നിർത്തിവെക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നന്ദിയുള്ള നടനായി ദിലീപിന്റെ പേരാണ് നാരായണൻ പറഞ്ഞത്. ജയറാമിന്റെ അടുത്തൊരു പ്രാവശ്യം ഡേറ്റിന് വേണ്ടി താൻ പോയിരുന്നുവെന്നും എറണാകുളത്താണ് പോയത്, ഹസ്ബൻഡ്സ് ഇൻ ഗോവയുടെ സമയമാണ്, എന്നാൽ ഒൻപത് കൊല്ലത്തേക്ക് തനിക്ക് ഡേറ്റില്ലെന്നാണ് ജയറാം പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുവരെ ആരൊക്കെ ജീവിച്ചിരിക്കുമെന്ന് അറിയില്ലല്ലോ എന്ന് താനും മറുപടിയായി പറഞ്ഞുവെന്നും താൻ പിന്നെ തിരികെ പോന്നു, ഇപ്പോൾ താരങ്ങളെ കാണാൻ പോകാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാരണം അതിനുള്ള പ്രൊഡ്യൂസർമാർ നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. പതിനൊന്ന് ലക്ഷം രൂപ കൊണ്ടാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന സിനിമ മുഴുവൻ ഷൂട്ട് ചെയ്തത്. അത് എൺപത് ലക്ഷം രൂപ കളക്ട് ചെയ്തുവെന്നും പട്ടണപ്രവേശം ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത സിനിമയാണെന്നും അതിനും ഇരുപത് ലക്ഷത്തിന് താഴെ ബജറ്റ് വന്നിട്ടുള്ളൂവെന്നും കിരീടം സിനിമ ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ഷൂട്ട് ചെയ്തതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. താരങ്ങളുമായൊന്നും ഇപ്പോൾ പഴയ ബന്ധമില്ല എന്നും താൻ നടൻ ജഗദീഷിനെ വല്ലപ്പോഴും വിളിക്കുമെന്നും നന്ദി ജഗദീഷിനെ ഉള്ളൂ, എവിടെ കണ്ടാലും അദ്ദേഹം വന്ന് സംസാരിക്കുമെന്നും മാത്രമല്ല നടൻ സിദ്ദിഖിനോടും സംസാരിക്കാറുണ്ടെന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നു. ദിലീപിന് നന്ദിയുണ്ട്, ദിലീപ് ഒന്നും മറന്നിട്ടില്ല എന്നും അദ്ദേഹം എന്തോ ആയിക്കൊള്ളട്ടെ, ഇന്നും ആൾക്കാർ ദിലീപിനെ പറ്റി ഓരോന്ന് പറയുമ്പോൾ താൻ എതിർക്കാറേയുള്ളൂവെന്നും ദിലീപിന്റെ ഭാഗത്തല്ല തെറ്റ്, ദിലീപിനെ ആരോ കുടുക്കിയതാണ്, മനഃപൂർവ്വം കുടുക്കിയതാണെന്നാണ് പറയാറുള്ളതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല നടൻ തിലകനും താനും സുഹൃത്തുക്കളെ പോലെ ആയിരുന്നുവെന്നും സമയം പാലിക്കണമെന്നത് അദ്ദേഹത്തിന് നിർബന്ധമാണെന്നും, അതായത് പത്ത് മണിയെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും പത്ത് മണിക്ക് എത്തിയിരിക്കണം, പുള്ളിയും ആ സമയത്ത് റെഡിയായിരിക്കണം, ആറു മണിക്ക് ഷൂട്ട് കഴിഞ്ഞാൽ റൂമിൽ എത്തിക്കണമെന്നും ഓടിച്ചെന്ന് ഇപ്പൊ ഇറങ്ങണേ എന്ന് പറഞ്ഞാൽ പുള്ളി ഇറങ്ങില്ല, തലേ ദിവസം തന്നെ സമയം കൃത്യമായി പറയണമെന്നും നാളെ ഇത്ര മണിക്ക് ഷൂട്ടിനെന്ന് പറഞ്ഞാൽ പുള്ളി കറക്റ്റ് ആ സമയത്ത് റെഡിയായിരിക്കുമെന്നും നടൻ മധുവിന്റെ കാര്യവും അങ്ങനെയാണെന്നും പത്ത് മണിയെന്ന് പറഞ്ഞാൽ പത്ത് മണിക്ക് അദ്ദേഹം വരാറുള്ളൂ, അതിനു മുമ്പ് അദ്ദേഹം വരില്ല എന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നു. നടൻ ജഗദീഷിന് യാതൊരു ഡിമാൻഡുമില്ല, പുള്ളിക്ക് പടം തീർക്കണമെന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂവെന്നും ക്രൗഡിനെ മാറ്റാൻ വരെ നമുക്കൊപ്പം നിൽക്കുമെന്നും നടൻ സിദ്ദിഖും അതുപോലെയാണെന്നും നാരായണൻ നാഗലശ്ശേരി പറയുന്നു. സുരേഷ് ഗോപിയുമായി വലിയ അടുപ്പമില്ല എന്നും സിന്ദൂര രേഖയിൽ തങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഏഴ് മണിക്ക് വരേണ്ടിടത്ത് പകരം സിനിമയുടെ ഷൂട്ടിന് ഒരു ദിവസം സുരേഷ് ഗോപി വന്നത് പതിനൊന്ന് മണിക്കാണ്. എല്ലാ ആർട്ടിസ്റ്റുകളും സുരേഷ് ഗോപിയെ കാത്തു നിന്നുവെന്നും നടൻ കാറിൽ വന്ന് ലൊക്കേഷനിൽ ഇറങ്ങിയതും ക്യാമറമാൻ വേണു പാക്കപ്പ് പറഞ്ഞുവെന്നും മൂന്ന് നാല് പ്രാവശ്യം താൻ വിളിച്ചു വരുന്നുവെന്ന് പറയുന്നതല്ലാതെ വന്നില്ല എന്നും സുരേഷ് ഗോപി പണി തന്നതാണ്, ഇതുപോലെ മമ്മൂട്ടിയും മോഹൻലാലും ചെയ്യുകയില്ല എന്നും ക്യാമറമാൻ ഷൂട്ട് നിർത്തിപ്പോയത് കണ്ടതുകൊണ്ട് പിന്നെ എല്ലാ ദിവസവും കൃത്യസമയത്ത് സുരേഷ് ഗോപി വരാൻ തുടങ്ങിയെന്നും മുൻനിര താരങ്ങൾക്കൊപ്പമുള്ള അനുഭവം പങ്കിട്ട് നാരായണൻ നാഗലശ്ശേരി വ്യക്തമാക്കി. അതേസമയം മലയാള സിനിമയിലെ മുൻനിര താരങ്ങളാണ് മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ദിലീപ് തുടങ്ങിയ താരങ്ങൾ. എത്ര പുതിയ താരങ്ങൾ പിറന്നാലും മലയാളികൾക്ക് ഈ അഞ്ചു പേരോടുമുള്ള സ്നേഹത്തിന് കുറവ് വന്നിട്ടില്ല. മലയാളത്തിൽ തുടരെ തുടരെ സിനിമകൾ ചെയ്യാതെ അന്യഭാഷകളിലേക്ക് ജയറാം ചേക്കേറിയപ്പോഴും മലയാളത്തിൽ നല്ലൊരു സിനിമ ചെയ്ത് തിരിച്ചു വരാൻ മലയാളി പ്രേക്ഷകർ ആവശ്യപ്പെടുന്നതും അതുകൊണ്ടാണ്. കേസിലും വിവാദത്തിലും കുടുങ്ങിയപ്പോഴും ദിലീപ് ചിത്രങ്ങളും വളരെ വിരളമായി മാത്രമേ റിലീസ് ചെയ്യപ്പെടുന്നുള്ളൂ. കേന്ദ്രമന്ത്രിയായതോടെ സുരേഷ് ഗോപിയും രാഷ്ട്രീയ ജീവിതത്തിലേക്കാണ് കൂടുതൽ ശ്രദ്ധ നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.